നമ്മുടെ നാദിർഷ ആദ്യമായിട്ട് ഡയറക്ട് ചെയ്ത അമർ അക്ബർ അന്തോണി എന്ന് പറയുന്ന സിനിമയിൽ നമ്മുടെ മൂന്ന് നായകന്മാർ കൂടി ഒരു പാട്ട് പാടിയിട്ടുണ്ട്. പ്രേമം എന്നാൽ എന്താണ് ഇവിടെ എന്ന് ഗാനം നമ്മുടെ പൃഥ്വിരാജ്, വിജയ് ജയസൂര്യ കൂടി ആലോചിച്ച് ആ പാട്ട് അവരുടെ വോയിസ് അനുകരിച്ച് പാടാൻ ശ്രമിക്കുകയാണ്. കരളിനുള്ളിലെത്തിയാണ് കണ്ണേ. Thank you. സിനിമയിലെ ഏറ്റവും കഷ്ടപ്പാടുള്ള പണി ഡബിങ് എന്ന് പറയുന്ന പണിയാണ്. കാരണം ഒരുപാട് ടേക്കുകളൊക്കെ എടുത്താണ് അത് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഇവിടെ കുറച്ച് നമ്മൾ ഇഷ്ടപ്പെട്ട കുറച്ച് താരങ്ങളുടെ സ്പോട്ട് ഡബ് ഇവിടെ നമുക്ക് ഞാൻ ചെയ്യുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൈയടിക്കാവോ? ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു സ്പോട്ട് ഡബ് കാണാം, ചെറിയ ഒരു സ്പോട്ട് ഡബ്. Okay, play.
ഇങ്ങനെയല്ല കളി.
ദേ ലോഡ് വന്നല്ലോ, വേഗം വാ. വാ, വാ.
മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ ലോൺ വന്നു, ഞാൻ പോവും.
നീ വരുന്നില്ലേ?
ഐ, ഞാൻ പറഞ്ഞില്ല, ഈ ചെസ് ബോർഡ് കാരണം ദേ പാമ്പുകളുടെ കിടപ്പുണ്ടാ.
നിന്നെ പോലുള്ളവനാണല്ലോ തൊഴിലാളി വർഗത്തിന് നാണക്കേട് ഉണ്ടാക്കുന്നത്.
ഓ, സഖാവ് ഉണർന്നില്ല.
എടാ, നീ നന്നായ നിന്റെ വീട് നന്നായി, നിന്റെ വീട് നന്നായ നാട് നന്നായി, നാട് നന്നായ ലോകം തന്നെ നന്നായി.
അത് ഈ ലോകം എന്ന് പറയുമ്പോ അതിനകത്ത് ഈ പാകിസ്ഥാൻ ഉണ്ടാവില്ലേ? അങ്ങനെ ഞാൻ പറയുന്നത് പാകിസ്ഥാൻ ഉണ്ടാവില്ല. ഭാരത് മാതാ കി ജയ്. എന്റെ ദൈവമേ, ഇത് ആരെടുത്ത് വെക്കാനാണ്?
അങ്ങനെയാണെങ്കിൽ എന്റെ വാപ്പാടെ പേര് ബഷീർ. എന്റെ വാപ്പാടെ പേര്, എടാ, എന്റെ വാപ്പാടെ പേര് കുഞ്ഞുമോമോ എന്നാണ്. എടാ, ബഷീർ എന്റെ എളാപ്പയല്ലേ? കുഞ്ഞുമോമോ എന്നാണ് എന്റെ വാപ്പയുടെ പേര്. അതെങ്ങനെടാ എന്റെ വാപ്പയുടെ പേര് എനിക്ക് തെറ്റണേ? ഏ?
രാവിലെ തന്നെ ഇവിടെ ഉണ്ടല്ലോ. ഏ? നീ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ ഒരേലായല്ലേ?
എടാ, നീ വിചാരിക്കും പോലെ അല്ല.
അതെയോ?
ഞാനൊന്ന് സൂചിപ്പിച്ച ഇങ്ങനെ ടിക്കറ്റ് പേപ്പറില്ലേ, അത് കണ്ടിട്ട് എന്റെ പല പ്രോബ്ലങ്ങളും അങ്ങനെ ഇങ്ങോട്ട് പോയി.
യാത്രസേവയായിരിക്കും. നായകൻ ഇവരുടെ തള്ളയില്ലേ അവിടെ ഒരു കുണ്ടൂസിന്റെ കുറവുകൂടെ ഉണ്ടായിരുന്നു. നിങ്ങൾ ചെന്നപ്പോ അതുമായി. പിന്നെ അതോ കൊള്ളാലോ, ഇതെനിക്ക് വേണം, നിങ്ങൾ എനിക്ക് തരണം, ഞാനിതൊക്കെ എടുക്കുക. അത് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് കുഴപ്പമില്ലേ? നിങ്ങൾ ചോദിക്കുന്നത് എന്താണ്? നിങ്ങൾ ഒഴിച്ചിട്ട് അതിന് എത്രാമത്തെ തുള്ളിയിലാണ് നിങ്ങളുടെ ദാഹം പോയത് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് പറയാനാണ്? അല്ലെ, അങ്ങനത്തെ ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്നത് അല്ലേ?
റിൻസി, ഞാൻ സത്യം പറയട്ടെ, എനിക്ക് പീഡനെ കുറിച്ച് ചിന്തിക്കാൻ കൂടെ പറ്റുന്നില്ല. എനിക്ക് എന്നാ ഇഷ്ടമാണെന്ന് റിൻസിനെ. റിൻസിക്ക് സന്തോഷമാവും വേണ്ട. റിൻസി പറഞ്ഞോട് എന്നാ ഞാൻ ചെയ്തത്? ഇപ്പോ വീട്ടിൽ നിന്ന് ആക്കിയത് പോലും റിൻസിക്ക് സന്തോഷമാവും വേണ്ട.
അല്ല, ഗംഗ നിന്റെ ആരാ? അവന്റെ കെട്ടിയവ പോലും അവനെ വേണ്ട. പിന്നെ നീ എന്തിനാണ് അവനെ അന്വേഷിച്ച് നടക്കുന്നത്? അവനൊരു പേപ്പടിയാടാ. തേ പിടിച്ച് നിന്നിട്ട് വീട്ടിൽ കയറി വന്നാ തല്ലി കൊല്ലും അല്ലേ?
അതെ, ഞങ്ങൾ തെരുവുടിയാണ്. തെരുവുടിയിൽ ഗുണമില്ല, പക്ഷെ തമ്മിൽ തമ്മിൽ നല്ല കൂറുണ്ട്. ശബ്ദം ഞങ്ങൾ ഒച്ച കേട്ട. പിന്നെ നിന്റെ എറണാകുളം സിറ്റി, അതിന് വലിയ ഉറപ്പൊന്നുമില്ല. അത് കെട്ടിപ്പൊക്കിരിക്കുന്നത് സിമെന്റ് കെട്ടിക്കൊടുക്കുന്നത് നല്ല കറുത്ത് കട്ട പിടിച്ച ചോരമുണ്ട്. എങ്ങനെയൊക്കെ ചോര,
ചോരക്ക് ചോര കേൾക്കണം.